ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ പേര് നെബിൽ അനീഷ്. ഞാനൊരു മാനന്തവാടി രൂപതക്കാരനാണ്. ഞാൻ സംശയം ചോദിച്ചോട്ടെ അച്ഛാ? ചിലർ പറയുന്നു നമ്മൾ സീറോ മലബാർ ആണെന്ന്, ചിലർ പറയുന്നു നമ്മൾ മാർത്തോമ നസ്രാണിയാണെന്ന്, ചിലർ പറയുന്നു നമ്മൾ RC ആണെന്ന്, ചിലർ പറയുന്നു നമ്മൾ RCSC ആണെന്ന്. യഥാർത്ഥത്തിൽ നമ്മൾ ആരാണ്? നമ്മുടെ ഐഡന്റിറ്റി എന്താണ്? ഒന്ന് പറഞ്ഞു തരാം.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ നെവിൽ അനീഷ്. വളരെ പ്രധാനപ്പെട്ടതും സുന്ദരവുമായൊരു ചോദ്യമാണ് നെവിൽ ചോദിച്ചത് കേട്ടോ. ഐഡന്റിറ്റിയെക്കുറിച്ച്, വ്യക്തിത്വത്തെക്കുറിച്ച്, ഞാൻ ആരാണ്, നമ്മൾ ആരാണ് എന്നുള്ള ചോദ്യം. ഇതിന് വ്യക്തമായും കൃത്യമായും നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടതും അതനുസരിച്ച് ജീവിക്കേണ്ടതുമാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ ചോദ്യത്തിന് പല ഉത്തരങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ട്. ഞാനൊരു മലയാളിയാണ്, ഞാനൊരു കേരളീയനാണ്, ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാനൊരു കത്തോലിക്കനാണ് എന്നൊക്കെയുള്ളത്. അതൊക്കെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ശരിയാണ്. എന്നാൽ ഒരു സീറോ മലബാറുകാരനോട് താങ്കൾ ആരാണ് എന്ന് സഭാപരമായ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പലരും ദൃഢമായ കൃത്യമായ ഉത്തരം നൽകുന്നതിൽ അമാന്തിക്കുന്നത് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പലരും കൃത്യമായ ഉത്തരം നൽകാൻ മടിക്കുന്നത് കണ്ടിട്ടുണ്ട്. അവിടെയാണ് ഈ ഐഡന്റിറ്റി, വ്യക്തിത്വം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സഭയുടെ ഐഡന്റിറ്റി എന്താണ്, ഞാൻ ആരാണ് എന്നുള്ളത് എൻ്റെ സഭയുടെ ഐഡന്റിറ്റിയോട് ചേർന്നതാണ്. ഞാൻ ആരാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അതോട് ചേർന്ന് മനസ്സിലാക്കേണ്ടതാണ് ഞാൻ ആരല്ല എന്നതുകൂടി. ഞാൻ ആരല്ല എന്നുള്ളൊരു പൂർണ്ണ ബോധ്യം ഉണ്ടാകുമ്പോഴാണ് ഞാൻ ആരാണെന്നുള്ള വലിയ തിരിച്ചറിവ് എനിക്കുണ്ടാകുന്നത്. അപ്പം ഞാൻ ആരല്ല എന്നും ഞാൻ ആരാണ് എന്നും, അതായത് സഭയുടെ ഐഡന്റിറ്റിയെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ആരാണെന്നും ഞാൻ ആരല്ല എന്നും മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. സീറോ മലബാർ സഭയിൽപ്പെട്ടവരോട് താങ്കൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ അവർ നൽകുന്ന ഉത്തരങ്ങളിൽ ചിലത് ഇതാണ്: ഞാനൊരു RC ആണ്, ഞാനൊരു RCSC ആണ്, ഞാനൊരു സീറോ മലബാറുകാരനാണ്. ഇതൊക്കെ ശരിയാണോ? അല്ലെങ്കിൽ ഇതിലേതാണ് ശരി? അല്ലെങ്കിൽ ഇതിൽപ്പെടാതെ മറ്റെന്തെങ്കിലും ഉണ്ടോ? നമുക്ക് നോക്കാം. ഒന്നാമതായി RC. RC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എൻ്റെ പൂർണ്ണനാമം എന്ന് പറയുന്നത് റോമൻ കാത്തലിക്, റോമ കത്തോലിക്കൻ എന്നാണ്. എന്താണ് റോമൻ കാത്തലിക് എന്ന് പറഞ്ഞാൽ? റോമൻ കാത്തലിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോമൻ ആരാധനക്രമം ഉപയോഗിച്ച് ആരാധന പരികർമ്മം ചെയ്യുന്നവരാരോ അവരാണ് റോമൻ കത്തോലിക്കര്.
അതായത് കത്തോലിക്ക സഭയിലെ 24 വ്യക്തിസഭകൾ ചേരുന്ന കത്തോലിക്ക കൂട്ടായ്മയിലെ ഒരു വ്യക്തിസഭയുടെ പേരാണ് റോമൻ കത്തോലിക്ക സഭ. അതാണ് ലത്തീൻ കത്തോലിക്ക അല്ലെങ്കിൽ ലാറ്റിൻ കാത്തലിക്സ് എന്ന് പറയുന്നത്. അപ്പോ സീറോ മലബാറുകാരനോട് ചോദിക്കുമ്പോൾ ഞാൻ RC ആണ്, റോമൻ കാത്തലിക് ആണെന്നുള്ള മറുപടി കിട്ടിയാൽ അത് തെറ്റാണ്. കാരണം റോമൻ ആരാധനക്രമം ഉപയോഗിച്ച് ആരാധന പരികർമ്മം ചെയ്യുന്ന സഭാ സമൂഹമാണ് റോമൻ കത്തോലിക്കര്. അത് സീറോ മലബാർ സഭയല്ല. സീറോ മലബാർ സഭയുടെ ആരാധനക്രമം എന്ന് പറയുന്നത് പൗരസ്ത്യ സുറിയാനി ആരാധനക്രമമാണ്. അപ്പോൾ ഞാൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ ഞാൻ ആരല്ല എന്നുള്ള തിരിച്ചറിവ്. ഞാനൊരു RC അല്ല, റോമൻ കത്തോലിക്കല്ല. പലരും റോമ മാർപ്പാപ്പയായിട്ട് ബന്ധപ്പെട്ടവരെല്ലാം റോമൻ കാത്തലിക് ആണെന്നാണ് ചിന്തിക്കുന്നത്. അല്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സഹോദരി സഭയിൽപ്പെട്ട മലങ്കര കത്തോലിക്കർ എന്തുകൊണ്ട് RC എന്ന് ഉപയോഗിക്കുന്നില്ല? മാറോനിത്ത സഭയിൽപ്പെട്ടവർ ഉപയോഗിക്കുന്നില്ല, യുക്രൈനിയൻ സഭയിൽപ്പെട്ടവർ ഉപയോഗിക്കുന്നില്ല, മെൽക്കേറ്റ് സഭയിൽ. അപ്പം 24 വ്യക്തിസഭകളില് ഒരു സഭയുടെ പേര് മാത്രമാണ് RC, Roman Catholic. അത് ആ സഭ ഉപയോഗിക്കട്ടെ, ലത്തീൻ സഭ ഉപയോഗിക്കട്ടെ. മറ്റ് സഭകൾക്കെല്ലാം അതിൻ്റെതായ പേരുകളുണ്ട്, അതവരുപയോഗിക്കട്ടെ. പക്ഷേ നമ്മുടെ സീറോ മലബാർ സഭാംഗങ്ങള് ഞായറാഴ്ചത്തെ പത്രമൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം. ഉദാഹരണത്തിന് വിവാഹ പരസ്യം, കാഞ്ഞിരപ്പള്ളി രൂപതയിലെ പുരാതന RC കുടുംബം, 25 വയസ്സ്, 70 കിലോ, 6 അടി പൊക്കം, സുമുഖൻ, സുന്ദരൻ, നല്ല വെളുത്ത നിറം, അനുയോജ്യരായ യുവതികളുടെ മാതാപിതാക്കന്മാരിന് വിവാഹാലോചനകൾ ക്ഷണിച്ചുകൊള്ളുന്നു. യുവതികളുടെ വിവാഹ പരസ്യം ഇതിനോട് ചേരുന്നതാണ്. അപ്പം കാഞ്ഞിരപ്പള്ളി എന്ന് ഞാൻ പറഞ്ഞത് ഒരു ഉദാഹരണത്തിന് പറഞ്ഞതാണ്. സിറോ സഭയിലെ പല രൂപതകളിലും ഇങ്ങനെയാണ്. കാഞ്ഞിരപ്പള്ളി രൂപതയിൽ എങ്ങനെയാണ് പുരാതന RC കുടുംബം ഉണ്ടാകുന്നത്? It is impossible, ഒരിക്കലും സാധ്യമാകത്തില്ല. സീറോ സഭയിൽ എങ്ങനെ RC കുടുംബം ഉണ്ടാകുന്നത്? പറ്റത്തില്ല. കാരണം റോമൻ ആരാധനക്രമം ഉപയോഗിക്കുന്നവരാണ് റോമൻ കത്തോലിക്കര് RC, അത് ലത്തീൻ കത്തോലിക്കരാണ്. അപ്പം സീറോ മലബാർ സഭ ഉപയോഗിക്കുന്ന ആരാധനക്രമം പൗരസ്ത്യ സുറിയാനി ആരാധനക്രമമാണ്. അപ്പോൾ ഞാൻ ആരാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഞാൻ ആരല്ല, ഞാൻ RC അല്ല എന്ന് ഒന്നാമത്തെ തിരിച്ചറിവ്. രണ്ടാമത് RCSC എന്ന് കേൾക്കുന്നുണ്ട്. അതിന്റെ പൂർണ്ണനാമം ഞാൻ മനസ്സിലാക്കുന്നത് റോമൻ കാത്തലിക് സിറിയൻ ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പേ പറഞ്ഞതുമായിട്ട് ചേർന്ന് പോകുമ്പോൾ റോമൻ ആരാധനക്രമം ഉപയോഗിക്കുന്ന സുറിയാനി ക്രിസ്ത്യാനി. ഇത് സത്യമാണോ? റോമൻ ആരാധനക്രമം ഉപയോഗിക്കുന്ന സുറിയാനി ക്രിസ്ത്യാനി എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമാകുന്ന കാര്യമല്ല, ഇമ്പോസിബിൾ ആണ്. എന്റെ ഉൾപ്പെടെയുള്ള പലരുടെയും സർട്ടിഫിക്കറ്റുകളിൽ എഴുതി വെച്ചിരിക്കുന്ന RCSC എന്നാണ്. ഞാനെങ്ങനെ RCSC ആകുന്നത്? റോമൻ ആരാധനക്രമമല്ല ഞാൻ ഉപയോഗിക്കുന്നത്.
അപ്പൊ ഞാൻ RCSC അല്ല. അപ്പോൾ രണ്ടാമത്തെ തിരിച്ചറിവ് ഞാൻ RCSC അല്ല എന്നുള്ളതാണ്. മൂന്നാമത് പറയുന്ന ഉത്തരം സീറോ മലബാർ. എന്താണ് സീറോ മലബാർ? സീറോ എന്ന് പറഞ്ഞാൽ എന്താണ്? സുറിയാനിയെ സൂചിപ്പിക്കുന്നതാണ് സീറോ. പക്ഷേ നിർഭാഗ്യവശാൽ പലരിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഈ സീറോ എന്നത് സീറോ എന്ന് ഉച്ചരിക്കുന്നത്. ബോർഡിൽ എഴുതാൻ പറയുമ്പം ZERO എന്ന് എഴുതിയ ആൾക്കാരെ എനിക്കറിയാം. സീറോ, സീറോ മലബാർ സഭയെന്ന്. സ്വന്തം സഭയുടെ പേര് പോലും കൃത്യമായി അറിയാത്തവർ. അപ്പോൾ സീറോ എന്ന് പറയുന്നത് സുറിയാനിയെ സൂചിപ്പിക്കുന്നതാണ്. സീറോ, പൂജ്യമല്ല. മലബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലവാരം എന്നുള്ള റൂട്ടിൽ നിന്ന് വരുന്നതാണ്. കുന്നുകളും മലകളും നിറഞ്ഞ സ്ഥലം. അതായത് സീറോ മലബാർ എന്ന് പറയുന്നത് ആ പേര് 18-ാം നൂറ്റാണ്ടിൽ നമുക്ക് ലഭ്യമായതാണ്. അത് വിദേശികൾ നമുക്ക് ചാർത്തി തന്ന ഒരു പേരാണ്. 18-ാം നൂറ്റാണ്ടിൽ അവർ പറഞ്ഞു, അങ്ങ് തെക്കേ ഇന്ത്യയിൽ കുന്നുകളും മലകളുമൊക്കെ നിറഞ്ഞ പ്രദേശത്ത് സുറിയാനി ഭാഷയിൽ ആരാധനക്രമം പരികർമ്മം ചെയ്യുന്ന ഒരു ജനവിഭാഗമുണ്ട്. അവരെ അവർ വിളിച്ചു സീറോ മലബാറുകാരെന്ന്, സീറോ മലബാറിയൻസ് എന്ന്. അപ്പോൾ ആ പേര് പിന്നീട് നമ്മുടെ ഔദ്യോഗിക നാമമായി അങ്ങോട്ട് മാറുകയാണ് ചെയ്തത്. അറ്റ്ലീസ്റ്റ് നമ്മളത് ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല, തെറ്റില്ല. അതെങ്കിലും ഉപയോഗിച്ച് ശീലിക്കണം. കാരണം ഞാൻ ആരാണ്? ഞാൻ സീറോ മലബാറുകാരനാണ്. അതിനകത്ത് സുറിയാനിയുണ്ട്, പഴയ നാമമാണ് മലബാർ, അതുകൊണ്ട്. അപ്പോൾ എന്റെ സഭയുടെ ഐഡന്റിറ്റി ഞാൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ RC അല്ലെന്നേ, ഞാൻ RCSCയുമല്ല, ഞാൻ സീറോ മലബാറുകാരനാണ്, സുറിയാനിയായിട്ട് ബന്ധപ്പെട്ട. അപ്പം സീറോ മലബാറുകാരനാണെന്നുള്ളൊരു ഉറച്ച ബോധ്യം എനിക്കുണ്ടാകണം. ഇനി ഈ നാമം പൂർണ്ണമാണോ? അല്ല. സീറോ മലബാർ എന്ന് പറയുന്നത് 18-ാം നൂറ്റാണ്ടിൽ മാത്രം നമുക്ക് കിട്ടിയതാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിനു മുമ്പ് എന്തായിരുന്നു നമുക്കുണ്ടായിരുന്നത്? അതാണ് നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു നാമമുള്ളത്, മാർത്തോമാ നസ്രാണി. ഞാനൊരു മാർത്തോമാ നസ്രാണിയാണെന്നുള്ള ഐഡന്റിറ്റി, ഒരു വ്യക്തിത്വ ബോധമാണ് എനിക്ക് നിങ്ങൾക്കും ഉണ്ടാകേണ്ടത്, നെബിലിനുണ്ടാകേണ്ടത്. ഞാനൊരു മാർത്തോമാ നസ്രാണിയാണ്. മാർത്തോമാ ശ്ലീഹായിൽ നിന്ന്, അല്ലെങ്കിൽ മാർത്തോമാ ശ്ലീഹായുടെ മിശിഹാനുഭവത്തിലൂടെ നസ്രായനായ ഈശോയെ അനുഗമിക്കുന്നവനാരോ അനുഗമിക്കുന്നവളാരോ അവനും അവളുമാണ് മാർത്തോമ നസ്രാണികൾ. ആ മാർത്തോമ നസ്രാണി എന്ന് പറയുന്നതിൻ്റെ അകത്തെല്ലാം ഉണ്ടല്ലേ? തോമാ ശ്ലീഹായുണ്ട്, നസ്രായനായ ഈശോയുണ്ട്, ഈശോ മിശിഹായുണ്ട്, ഉണ്ടോ? തോമാ ശ്ലീഹായുടെ മിശിഹാനുഭവമുണ്ട്, നസ്രായനായ ഈശോയുണ്ട്. ക്രിസ്ത്യാനി എന്നുള്ള നാമത്തിന് മുമ്പ് തന്നെ ക്രിസ്ത്യാനികൾ അറിയപ്പെട്ടുകൊണ്ടിരുന്നത് നസ്രായർ എന്നാണ്, നസ്രായനിൽ നിന്നുള്ള വാക്ക്. അപ്പോൾ അതുകൊണ്ട് അപ്പം തോമാ ശ്ലീഹായുടെ മിശിഹാനുഭവത്തിൽ നിന്ന് അല്ല മിശിഹാനുഭവം വഴി നസ്രായനായ ഈശോയെ അനുഗമിക്കുന്നവര് അവരാണ് മാർത്തോമാ നസ്രാണികൾ.
അപ്പൊ ആ ഒരു പേരാണ് നമ്മുടെ ഐഡന്റിറ്റിയുടെ ശ്രേഷ്ഠത വെളിവാക്കുന്നത്, വ്യക്തിത്വത്തിന്റെ കരുത്ത് വെളിവാക്കുന്ന പേര്. ഇപ്പൊ ഞാനും നിങ്ങളും ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ മാർത്തോമ നസ്രാണികളാണ്. ഞാനൊരു മാർത്തോമ നസ്രാണിയാണെന്ന് പറയുന്നതില് അതിൻ്റെ അകത്ത് അസ്വസ്ഥത പ്രകടിപ്പിക്കുകയോ ചിന്തിക്കുകയോ കാര്യമില്ല. അത് അഭിമാനത്തോടെ പറയേണ്ടതാണ്, അഭിമാനബോധം ഉണ്ടാകേണ്ടതാണ്. എന്റെ സഭയുടെ ഐഡന്റിറ്റിയെ കുറിച്ച് ഞാൻ പറയുമ്പോൾ ഞാൻ മറ്റു സഭയുടെ ഐഡന്റിറ്റിയെ കുറച്ച് കാണിക്കുകയല്ല ചെയ്യുന്നത്, അല്ലേ? അതായത് ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ അയൽപക്കത്തുള്ള അമ്മമാരെ ഞാൻ വെറുക്കുന്നില്ലല്ലോ. എൻ്റെ അമ്മയെ ഞാൻ കൂടുതൽ സ്നേഹിക്കുമ്പോൾ അയൽപക്കത്തുള്ള അമ്മമാരെയൊക്കെ എൻ്റെ അമ്മയുടെ സഹോദരിമാരായിട്ടാണ് ഞാൻ കരുതുന്നത്, അല്ലെങ്കിൽ കരുതേണ്ടത്. എൻ്റെ അമ്മ, എൻ്റെ മാതൃസഭ സീറോ മലബാർ സഭ അല്ലെ മാർത്തോമ നസ്രാണി സഭ, ആ സഭയുടെ ഐഡന്റിറ്റിയുടെ ശ്രേഷ്ഠതയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അത് മറ്റു സഭകളോട് ചേർന്ന് തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പോ ഐഡന്റിറ്റിയെ കുറിച്ച് തീർച്ചയായിട്ടും നല്ലൊരു ബോധ്യവും ബോധവും ഉണ്ടാകേണ്ടതുണ്ട്. 24 വ്യക്തിസഭകളുടെ കൂട്ടായ്മ കത്തോലിക്കാ സഭ. ആ കത്തോലിക്ക കൂട്ടായ്മയിലുള്ള ഒരു വ്യക്തിസഭ റോമൻ കത്തോലിക്ക സഭ. ആ സഭയുടെ പേര് അവരുപയോഗിക്കട്ടെ, ലത്തീൻ കത്തോലിക്കർ. നമുക്ക് നമ്മുടേതായ പേരുണ്ട്, സീറോ മലബാർ മാർത്തോമ നസ്രാണി സഭ എന്നുള്ള ആ പേര് അത് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ആരാണെന്നുള്ള ചോദ്യത്തിന് ആ ഒരു ബോധ്യം ഉണ്ടാകട്ടെ. ഞാനൊരു സീറോ മലബാറുകാരനാണ്, ഞാനൊരു മാർത്തോമ നസ്രാണിയാണെന്നുള്ള ഒരു ഉറച്ച ബോധ്യം എൻ്റെ ജീവിതത്തിലെ മന്ത്രമായി, നമ്മുടെ ജീവിതത്തിലെ മന്ത്രമായി നമ്മൾ കൊണ്ടു നടക്കേണ്ട ഒരു വലിയ നാമമാണ് മാർത്തോമ നസ്രാണി എന്നുള്ളത്. കാരണം ഒരു ശ്ലീഹായുടെ പേരിൽ അറിയപ്പെടുന്ന ലോകത്തിലെ ഏക ജനവിഭാഗം എന്ന് പറയുന്നത് മാർത്തോമ നസ്രാണികളാണ്. അതിൽ നമ്മൾ അഭിമാനിക്കണ്ടേ? ഇപ്പൊ നെബിലി ചോദിച്ച ചോദ്യം വളരെ സുന്ദരമാണ് കേട്ടോ. ഇതിന് വളരെ സന്തോഷമുണ്ട് ആ ചോദ്യത്തിന് ഉത്തരം നൽകാനായിട്ട്. ഐഡന്റിറ്റിയെ കുറിച്ചുള്ള ഒരു ബോധ്യമുള്ള നല്ല പുതിയ തലമുറകൾ ഉണ്ടായി വരട്ടെ. അവരിൽ ഈ സഭയുടെ ഭാവി സുരക്ഷിതമാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ RC അല്ല, ഞാൻ RCSCയുമല്ല, ഞാൻ സീറോ മലബാർ സഭയിൽപ്പെട്ടവനാണ്. എന്നാൽ എൻ്റെ ഐഡന്റിറ്റിയുടെ ശ്രേഷ്ഠത എന്ന് പറയുന്നത് ഞാൻ മാർത്തോമ നസ്രാണി സഭയിൽപ്പെട്ടവനാണ്, മാർത്തോമ നസ്രാണിയാണ്. ആ ഒരു ബോധ്യമുണ്ടാകട്ടെ. രാവിലെ എഴുന്നേൽക്കുമ്പോഴും വൈകിട്ട് കിടക്കാൻ പോകുന്നതിന് മുമ്പും ഞാനൊരു മാർത്തോമ നസ്രാണിയാണെന്ന് മനസ്സിലുരുവിട്ട് നമുക്ക് പോകാം, അങ്ങനെ ജീവിക്കാം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. Mar Thoma Nasrani Sangham.